500 വാട്ട്സിൻ്റെ സെൻസറുള്ള റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന 2 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടി FRK എന്ന് പറയുന്ന കമ്പനി കൊടുക്കുന്ന ഈ സോളാറിൻ്റെ ലൈറ്റ് ഇങ്ങക്കുള്ളതാണ് കേട്ടോ. നമ്മളെ വക പെരുന്നാൾ വിഷു ഒരു Giveaway. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ പേജ് ഫോളോ ചെയ്ത് ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ട് വീഡിയോ മുഴുവൻ കണ്ടോളിട്ടോ. FRKൻ്റെ ഇതിൻ്റെ മുന്നേ നമ്മളെ വീട്ടിൽ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു, നിങ്ങളൊക്കെ അത് കണ്ടതാണ്. അതിൽ നമ്മൾ പിന്നെ വാമാണ് വെച്ചിരുന്നത് വീട്ടിൽ. അതിൽ ഈ ഒരു ബോർഡിൻ്റെ കളറ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറായിരുന്നു. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലിപ്പോൾ ഇവിടെ ദാ വാമും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. ഈ രണ്ട് ഷെയ്ഡിലും അവർ ഈ ഒരു solar light ഇറക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഓർഡർ ചെയ്തിട്ട് ഇതിൻ്റെ പൈസ കൊടുത്താൽ മതി. എവിടെയാണ് അത് വെക്കേണ്ടത്, എവിടെ വെച്ചാലാണ് അത് കൂടുതൽ ഇതിൽ ചാർജിങ് വരിക, സൂര്യൻ്റെ പ്രകാശം കൂടുതൽ വരിക, അത് നോക്കിയിട്ട് അതിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്ത് അവർ തന്നെ വന്ന് കുഴിയെടുത്ത് അവിടെ പോള് കുഴിച്ചിട്ട് കോൺക്രീറ്റ് ഇട്ട് ഫുൾ പരിപാടി ഒരാൾ ചെയ്യും. നമ്മൾ പിന്നെ അതിന് മറ്റെന്താ പറയുക, ഒരു പണിക്കാരെ വിളിച്ച് അല്ലെങ്കിൽ അതിന് ആളെ തെരഞ്ഞ് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് സാധനം ആവശ്യമാണെങ്കിൽ നമ്മൾ ഇവരെ വിളിച്ചാൽ ഇവരെ സൈറ്റിൽ വന്ന് എവിടെയാണ് അത് വെക്കേണ്ടതെന്നൊക്കെ കൃത്യമായി നോക്കി മനസ്സിലാക്കി നമുക്ക് പറഞ്ഞെന്ന് അവിടെ ഒരു വെച്ച് സാധനം വർക്ക് ചെയ്യിച്ച് ഓണാക്കിയിട്ടാണ് ഒരു പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു സാധനം എവിടുന്നാണ് ചെയ്യുന്നത്, ഒരു വലിയ ഗോഡൗണിൻ്റെ മുറ്റത്തു നിന്നാണ് കേട്ടോ. ഈ ഗോഡൗണിൽ ഇവിടെ ഒരുപാട് സാധനം FRKൻ്റെ ലൈറ്റുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 20 വിൻഡോകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ solar panel വരുന്നത് ഹാഫ് കട്ട് മോണോപെർക്ക് എന്ന് പറയുന്ന സംവിധാനത്തിലുള്ള solar പാനലാണ് വരുന്നത്. പഴയ സംവിധാനത്തിൽ ഇതല്ലായിരുന്നു, ഇപ്പോൾ വരുന്നതിലൊക്കെ ഈ ഒരു പാനലാണ് FRK ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഗോഡൗൺ കേട്ടോ. വലിയ കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ടിൽ മൊത്തം FRKൻ്റെ ഈ ഒരു solar ലൈറ്റുകളാണ് പല സ്ഥലങ്ങളിലായിട്ട് വെച്ചിട്ടുള്ളത്. രാത്രിയായി കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു നൈറ്റ് വ്യൂ. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് കറണ്ട് ബില്ലൊന്നും പേടിക്കാതെ നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ ഇതുപോലുള്ള വലിയ കോമ്പൗണ്ടിലൊക്കെ വെളിച്ചം പരത്താൻ പറ്റുന്ന നല്ലൊരു സംവിധാനമാണ് FRKൻ്റെ ഈ ഒരു solar ലൈറ്റുകൾ. നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. FRKയുടെ ഈ ഒരു solar ലൈറ്റും ടോട്ടൽ 6.5 മീറ്റർ ഹൈറ്റ് വരുന്ന പോളും അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലും വർക്കും ഉൾപ്പെടെ 15,500 രൂപയുള്ളത് ഇപ്പോൾ FRK ചെയ്തുകൊണ്ടിരിക്കുന്നത് 13,500-നാണ്. 2 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഈ ഒരു solar ലൈറ്റും അതിൻ്റെ പോളും ഫൗണ്ടേഷൻ മെറ്റീരിയലും നമുക്ക് ഒരു റിസ്ക്കും അറിയാതെ ഇവർ വന്ന് ഫിറ്റ് ചെയ്യുന്നതുൾപ്പെടെ 13,500-ന് കിട്ടുക എന്നുള്ളത് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലാഭമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൈറ്റ് വിഷന് ഒന്നും കൂടി കണ്ടാലോ?
അപ്പോൾ കണ്ടില്ലേ, രാത്രി അത് കത്തി നിൽക്കുമ്പോഴുള്ള അതിന്റെ ഒരു സംഗതി എത്രത്തോളം അതിന്റെ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു FRKന്റെ ഈ ഒരു solar light 500 വാട്ട്സുള്ള ഈ ഒരു solar light നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, സകലത്തിന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഒരു കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഇത് യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഒരു കമൻറ്റ് ഇടുക. ഇനി അതല്ല, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സെയിം ഇൻസ്റ്റഗ്രാം സകലം ഇൻസ്റ്റഗ്രാം പേജ് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, അതിന്റെ താഴെ ഒന്ന് കമൻറ്റ് ഇടുക. ഇതൊക്കെ ചെയ്ത് കമൻ്റ് ഇട്ട ആളുകളെ നമ്മൾ ഓരോന്നിന്നും 10 ആളുകളെ വീതം സെലക്ട് ചെയ്യും. ഫേസ്ബുക്കിൽ നിന്നും 10 ആളെ സെലക്ട് ചെയ്യും, ഇൻസ്റ്റഗ്രാമിൽ നിന്നും 10 ആളെ സെലക്ട് ചെയ്യും, യൂട്യൂബിൽ നിന്നും 10 ആളുകളെ സെലക്ട് ചെയ്യും. ആ 10 ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് ഒരാൾക്കുള്ളതാണ് FRKന്റെ ഈ 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഈ solar light എന്നുള്ളത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ ഈ ഒരു ലൈറ്റ് മാത്രമാണ് കേട്ടോ. കേരളത്തിൽ എവിടെയുള്ള ആൾക്കാണ് ഇത് അടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിത് എന്ത് ചെയ്യും, കൊറിയർ വഴി എത്തിച്ചു തരും. ഈ ലൈറ്റ് മാത്രമാണ്, അതിന്റെ പോള് അതിന്റെ കൂടെ ഉണ്ടാവില്ല. ഈ ലൈറ്റ് മാത്രമാണ് നമ്മൾ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സകലം ചാനലിന്റെ വിഷു പെരുന്നാൾ Giveaway കരസ്ഥമാക്കാനുള്ള എല്ലാ പണികളും പെട്ടെന്ന് അങ്ങോട്ട് ചെയ്താലിട്ടോ. Thank you for watching our channel Sakalam.